Hello guys, welcome back to my channel San BeeZ Media. ഇന്ന് നമ്മൾ മറ്റൊരു അടിപൊളി Plant Hunting വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അടിപൊളിയാണോ എന്ന് അവസാനം അറിയത്തുള്ളൂ. എന്തായാലും നമ്മുടെ രണ്ടാമത്തെ Plant Hunting വീഡിയോ. കഴിഞ്ഞ Plant Hunting വീഡിയോ മച്ചന്മാരെ ഒരു ടമാർ പടാർ ഹിറ്റായിരുന്നു. എന്നെ സംബന്ധിച്ചിട്ട് തുടക്കക്കാരനെന്ന നിലയിൽ ടമാർ പടാർ ഹിറ്റായിരുന്നു. 2.2K കിട്ടിയുള്ളൂ. നിങ്ങൾ 2.2K ടമാർ പടാറാണോ എന്ന്. തുടക്കക്കാരനാണ് ഗായ്സ്, ടമാർ പടാർ തന്നെയാണ്. അപ്പോഴേക്ക് ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നിങ്ങൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, കണ്ട് സഹായിക്കണം. അപ്പോഴ് അതിനകത്ത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഞാൻ കലമ്പട്ടി ചെടിയൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടാണ് അതിൻ്റെ വേര് കുറച്ച് ഒന്ന് രണ്ട് മൂട് പുഴുതപ്പോൾ പൊട്ടിപ്പോയി. ഇന്ന് നമ്മൾ ടണ്ടടാ തേപ്പ് കരണ്ടിയാണ് വന്നേക്കുന്നത്. ആരെയും തേക്കാനൊന്നുമല്ല, എന്നെ തേക്കാതിരുന്നാൽ മതി. അപ്പോഴേ ഈ തേപ്പ് കരണ്ടി ഉണ്ടെങ്കിൽ, ഈ കരണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മൂട് പോകാതെ എടുക്കുന്നതായിട്ട് ഒരുപാട് പ്ലാന്റ് ഹണ്ടേഴ്സ് ഇത് കൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടു. അതിന് വേണ്ടിയാണ് ഈ കരണ്ടി. അപ്പോൾ ഇന്ന് നമ്മൾ Plant Hunting എന്ന് വെച്ചാൽ ഇന്നത്തെ Caladium Hunting ആണ്. Caladium മീൻസ് നമ്മുടെ കുന്നും പ്രദേശത്തും വയലിലും പറമ്പിലും എല്ലായിടത്തും സുലഭമായിട്ട് കിട്ടിയിരുന്ന നമ്മുടെ ഒരു പ്രത്യേകതരം ചേമ്പ് ചെടികൾ കിട്ടിയിരുന്നെന്നല്ല, ഇപ്പോഴും കിട്ടുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾ ഹണ്ടിങ്ങിനായിട്ട് പോകുമ്പോൾ കിട്ടോ ഇല്ലേന്ന് അറിയണ്ടോ. അപ്പോൾ Caladium മീൻസ് നമ്മുടെ ചേമ്പ് ചെടികൾ, പല നിറത്തിലുള്ള പല ഡിസൈനിലുള്ള ചേമ്പ് ചെടികൾ തേടിയുള്ള ഒരു അടിപൊളി ഹണ്ടിങ് യാത്രയാണിത്. ഇതിപ്പോൾ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് തന്നെ വീട്ടിൽ നിന്ന് കുറച്ച് മാറിയാണ് എടുക്കുന്നത്. കാരണം നമ്മളിനി പുറത്തിറങ്ങി ഇന്ന് എന്ത് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ പെട്ടെന്ന് വന്നൊരു ഐഡിയയാണ്. അപ്പോൾ ഇന്നത്തെ Plant Hunting വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിതാ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുന്നു കയറി റെയിൽ വണ്ടി വന്നിറങ്ങിയാലും. അപ്പൊ ഗായ്സ് കണ്ട കുന്ന് കണ്ട, ഇതെങ്ങും അല്ല കുന്ന്. ഇനി കുന്ന കാണിക്കാൻ നിൽക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പൊ കയറുവാ, അനിയനാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, പെട്ടെന്ന് കയറുക, പെട്ടെന്ന് കയറുക. ഈ കുന്ന് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ അധികം നേരമൊന്നും സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല. നമുക്ക് ഫസ്റ്റ് കലേഡിയത്തെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു പറമ്പിൽ നിന്ന് തന്നെ നമ്മൾ ഈ കയറി വന്ന വഴിക്ക് തന്നെ ഒരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് Caladium. വന്നിട്ട് ടെക്സ്ചേഴ്സ് ഒന്ന് കണ്ടോ, നല്ല ഹാർട്ട് ഷേപ്പിലുള്ള ഇല. നമുക്ക് അതുപോലെ നല്ല സൈസാണ്, നമുക്ക് പോട്ടിലോട്ടൊക്കെ മാറ്റി നടാൻ പറ്റിയ ഒരു സൈസ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ വെയിൻസാണ്. പിങ്ക് കളറിലുള്ള വെയിൻസ് ലീഫിൻ്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റം പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പാടുകൾ, ടെക്സ്ചേഴ്സ്, കുത്തുകൾ വന്നിട്ട് വൈറ്റാണ്. ഒന്ന് സൂം ചെയ്താൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, വൈറ്റ്. അപ്പോൾ പിങ്ക് വെയിൻസ് വൈറ്റ് സ്പോട്ട് വരുന്ന നല്ലൊരു ചെടി. ഇതിനെ നമുക്കൊന്ന് മൂട് വൃത്തിയാക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ വേര് പൊട്ടിപ്പോകും. ഞാൻ അതിനാണ് ഈ നമ്മുടെ ഈ തേപ്പ് കരണ്ടി കൊണ്ട് വന്നത്. ഓക്കെ, എൻ്റെ മൂട് നല്ല ചെടിയാണ് കേട്ടോ. കാരണം നമ്മൾ പോട്ടിൽ നടാൻ പറ്റിയൊരു സൈസിലുള്ള ഒരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ കൊണ്ടുള്ള നമ്മുടെ അടുത്ത Caladium Hunting യാത്ര തുടരാം.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ Caladium അല്ല, നമ്മുടെ കാർത്തികപ്പൂവാണ്. കാർത്തികപ്പൂവിൻ്റെയൊക്കെ ഭംഗി ഇന്ന് നമ്മുടെ ഹൈബ്രിഡ് വാങ്ങിക്കുന്ന ഒരു പൂവിനും കിട്ടത്തില്ലല്ലയോ കാർത്തികപ്പൂ. അപ്പോൾ നമ്മുടെ കലേഡിയത്തിൻ്റെ രണ്ടാമത്തെ ഒരു വെറൈറ്റി കിട്ടി. ഇത് നമ്മൾ ആദ്യം കിട്ടിയ വെറൈറ്റി ആയിട്ട് സ്ലൈറ്റ്ലി ഡിഫറൻസേ ഉള്ളൂ. ഡിഫറൻസ് വരുന്നത് അതിൻ്റെ ടെക്സ്ചേഴ്സിൻ്റെ കാര്യത്തിലാണ്, അതിൻ്റെ സ്പോട്ടുകളുടെ കാര്യത്തിലാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ. അടുത്ത് കണ്ടോ, മറ്റേതിനകത്ത് നമ്മൾ കണ്ടത് വെറും ഈ ഇലക്കകത്ത് മൊത്തം വൈറ്റ് സ്പോട്ടായിരുന്നെങ്കിൽ ഇതിനകത്ത് വൈറ്റും പിങ്കും കൂടെ സ്പോട്ടാണ്. ഒന്നുകൂടെ സൂം ചെയ്തേ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു മറ്റൊരു വെറൈറ്റി. നേരത്തെ ഈ ഇതെല്ലാം വൈറ്റ് സ്പോട്ട്, ഇത് വൈറ്റും പിങ്കും കൂടെ കലർന്ന സ്പോട്ടാണ്. ഇത് നമ്മുടെ ഇല്ലാത്ത വെറൈറ്റിയാണ്. അതിൻ്റെ നമ്മൾ മൂടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിനെ കൂടി പൊക്കുകയാണ്. അതിൻ്റെ കിഴങ്ങൊരല്പം പൊട്ടിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ചേമ്പ് വർഗ്ഗത്തിൽപ്പെട്ട ചെടികൾ ഒരല്പം കിഴങ്ങുണ്ടെങ്കിലും പൊടിക്കും. നമ്മളിതിനെ രണ്ടെണ്ണമായി. Caladium നമ്പർ 2. അച്ഛന്മാരെ, മറ്റൊരു വെടിക്കെട്ട് ഐറ്റത്തെ കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. മിക്കവാറും Caladium Hunting ഞാൻ നാടൻ പൂക്കളുടെ ഹണ്ടിങ്ങായിട്ട് മാറ്റേണ്ടി വരും. ഉറപ്പിച്ച് ഈ കുന്ന് ഞാൻ കൊള്ളയടിച്ചിട്ടേ പോകത്തുള്ളൂ. ഇതൊക്കെ നമ്മൾ മറ്റൊരു അവസരത്തിലൊന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. ആരെങ്കിലും ഇതിൻ്റെ പേരറിയുന്നവരെന്ന് പറയണേ, കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് പേരുൾപ്പെടെ പറയാനാണ്. ഇത് നമ്മുടെ പെരേലമാണ്. ഇവിടെ പെരേലം എന്നാണ് പറയുന്നത്, കാട്ടുവട്ട പെരേലം എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ പല സ്ഥലങ്ങളിലും പല പേരുകളായിരിക്കും. ഇതിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ? അടിപൊളി അടിപൊളി. സൂം ചെയ്ത് കാണിക്കുന്നത് കണ്ടോ കണ്ടോ, അടിപൊളി. നമുക്ക് കിട്ടിയ വെച്ച് ഏറ്റവും മനോഹരമായത് കണ്ടോ. ഇത് നമ്മുടെ സാധാരണ Caladium, നമ്മുടെ ഇപ്പോൾ എല്ലാം കണ്ടതെല്ലാം ഒരു ഹാർട്ട് ഷേപ്പ് ലീഫാണ്. എന്നാൽ ഇതങ്ങനെ ഹാർട്ട് ഷേപ്പ് എന്ന് പറയാൻ പറ്റത്ത് കണ്ടോ, നമ്മുടെ നോർമൽ ലീഫിൻ്റെ അതേ സൈസാണ്. പക്ഷേ ഇതിലെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ പിങ്ക് വെയിൻസ് നമ്മുടെ ബാക്കിയുള്ളതിന് കണ്ടതാണ്. പക്ഷേ ഒരു പിങ്ക് കളർ ഈ ലീഫിൻ്റെ ഒരു 70%ഓളം കണ്ടോ, ലീഫിൻ്റെ ഒരു 70%ഓളം പിങ്ക് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന അടിപൊളി ഒരു പ്ലാന്റ് അല്ലയോ. ഇതൊക്കെ നമ്മുടെ പ്ലാന്റ് ഹണ്ടിങ്ങിലൂടെ കണ്ടെത്തുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ത്രില്ല്. അപ്പോൾ ഇതിൻ്റെ മൂടൊന്ന് നമുക്കൊന്ന് വൃത്തിയാക്കാം. വൃത്തിയാക്കിയിട്ട് ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടും വെക്കാം കേട്ടോ. നമ്മുടെ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൊളിച്ച്. അപ്പോഴേ മൂട് ഇത്രയും നല്ലൊരു മൂട് കിട്ടി കുറേ നിൽക്കുന്നു, നശിപ്പിക്കുന്നില്ലെങ്കിലും എന്താണ്ട ഇത് നമുക്ക് അങ്ങ് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ മൂടൊന്ന് വൃത്തിയാക്കാം. കാരണം മണ്ണ് ഒരല്പം കട്ടിയുള്ള മണ്ണാണ് കേട്ടോ നിൽക്കുന്നതേ. അതുകൊണ്ട് തന്നെ കറക്റ്റ് കിട്ടണം. എന്തായാലും ഈ കത്തി ഒന്ന് തേപ്പ് കലണ്ടി എടുത്ത് നന്നായി ഉണ്ണി. ഓക്കെ, നല്ല നല്ല കട്ടിയുള്ള മണ്ണാണ്, ഇളകുന്നുണ്ട്. ആയിവാ പൊളിച്ചു മോനേ. യാ. അപ്പോൾ ഗായ്സ്, അടിപൊളി ഒരു Caladium. അപ്പോൾ Caladium നമ്പർ 3. അപ്പോൾ ഗായ്സ്, Caladium നമ്പർ 4 മറ്റൊരു വെള്ള ടെക്സ്ചറോ വെള്ള വെയിനുള്ള ഒരെണ്ണം. ഉണ്ണി ഒന്ന് സൂം ചെയ്ത് കാണിച്ചേ. അപ്പോൾ കണ്ടോ, ഇത് മറ്റേ ഹാർട്ടിൻ്റെ ഷേപ്പുള്ള ലീവ്സ് തന്നെയാണ്. പിന്നെ വെയിൻസ് വ്യത്യാസമുണ്ട് കണ്ടോ. മറ്റത് ഇങ്ങനെ താഴോട്ട് മുകളിലോട്ടൊക്കെ പോയിരുന്ന വെയിൻസാണ്, ഇത് താഴോട്ട് വരുന്നു.
ഒപ്പം എന്താണ് വൈറ്റാണ്. വൈറ്റ് ഈ ഗ്രീനിൽ വൈറ്റ് വരുമ്പോഴത്തേക്ക് കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലയോ. ഇത് നമ്മുടെ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാം, ഔട്ട്ഡോർ അല്ല ഇൻഡോർ പ്ലാന്റായിട്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. കാരണം ഗ്രീനും ഈ വൈറ്റ് ടെക്സ്ചറോടെ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ സ്റ്റെയറിലൊക്കെ കയറി പോണ വഴിക്കൊക്കെ വെക്കാം. അത്യാവശ്യം നല്ലൊരു മൂഡാണ് കേട്ടോ. നല്ല മൂടെന്ന് വെച്ചാൽ നമ്മുടെ പോട്ടിൽ നടാൻ പറ്റിയ മൂഡ്. ഈ കരണ്ട് കൊണ്ടുവന്ന് എന്തായാലും നന്നായി. ഓക്കെ, അപ്പോൾ നമ്പർ 4, Caladium നമ്പർ 4. നമ്മുടെ തനി നാടൻ മുക്കുറ്റി മക്കളെ, ഒരു രക്ഷയില്ല. ഇതിനെയൊക്കെ പൊക്കാനായിട്ട് അടുത്ത ദിവസം ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഇത് മറ്റ് നാടൻ പ്ലാന്റിനെ ഹണ്ട് ചെയ്യുന്നുണ്ടൊരു വീഡിയോ ഇടും. എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്നും. അടുത്ത ഇത് നമ്മുടെ സാധാ ചേമ്പാണെന്ന് തോന്നുന്നു, വഴിയിൽ കണ്ടതാണ്. പക്ഷേ ഇതൊക്കെ കൊണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അമ്മ ചെടിച്ചട്ടി എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കും, എന്നെ എറിഞ്ഞ് പൊട്ടിക്കും. അതുകൊണ്ട് ഇതിനെ തൽക്കാലം എടുക്കുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ ഫേണാണ്. ഇതൊക്കെ ഇപ്പോൾ ഈ ഹണ്ടിങ്ങിന് ഇറങ്ങുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വെച്ച് പ്ലാൻ ചെയ്തുകൊണ്ടെങ്കിൽ അടുത്ത നമുക്കൊരു ഫേൺ ഹണ്ടിങ് കൂടെ ചെയ്യാം. കണ്ടോ, നല്ല ഫേണല്ലയോ. ഇതൊക്കെ നമ്മുടെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പോട്ടിലാക്കി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. പോട്ടിലാക്കി നമ്മൾ കാണിക്കും, അപ്പോൾ അതിൻ്റെ ഭംഗി കാണാം. തൽക്കാലം നമ്മളിത് എടുക്കുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ യാത്രയൊക്കെ അവസാനിപ്പിച്ച് മടങ്ങാമെന്നും പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഒരു അടിപൊളി സാധനത്തെ അവിടെ കിട്ടി. Caladium നമ്പർ 5, അഞ്ചാമത്തെ കലേഡിയമാണിത്. ഇത് കണ്ടോ, ഇതിനകത്തൊരു ഹാർട്ട് ഷേപ്പ് ലീഫ്. ഒപ്പം ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഗ്രീൻ ലീവ്സിൽ വെള്ളം വാരി അങ്ങ് വിതറിയൊക്കെയാണ്. അടിപൊളി ഒരു പ്ലാന്റ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ട് തന്നെ വെക്കാം. അതും നമുക്ക് ഇന്ന് എന്തോ നമ്മൾ ഇറങ്ങിയപ്പോൾ കിട്ടിയതെല്ലാം നമ്മുടെ പോട്ടിൽ വെക്കാൻ പറ്റിയ സൈസ്. നോക്കിയാൽ ഒന്ന് സൂം ചെയ്താൽ അടുത്ത് കുറച്ചുകൂടെ കാണാണ്ടാവും. നല്ല ഭംഗിയാണ്. ഗ്രീനിനകത്ത് ഫുൾ ഇങ്ങനെ വൈറ്റ് സ്പ്രെഡായി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും കൂടെ നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, Caladium നമ്പർ 6 ഒരു സൂപ്പർ ഡൂപ്പർ ഐറ്റം. കാരണം ഞാൻ സൂപ്പർ ഡൂപ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ എവിടെ വേണോ സെർച്ച് ചെയ്തോ. ഞാൻ കുറേ Caladium Hunting വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്. ഇതുവരെ ഒരു വീഡിയോയിലും എന്താ ഇങ്ങനൊരു കലേഡിയത്തെ കണ്ടിട്ടില്ല. ഒന്ന് ഉണ്ണി സൂം ചെയ്തേ. ഇത്രയും മനോഹരമായ ലീഫുള്ളൊരു Caladium കണ്ടോ ഗൈസ്, കണ്ടോ? ഇതുപോലുള്ളൊരു Caladium നമ്മൾ ഇതുവരെ ഒരു യൂട്യൂബ് ചാനലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ Caladium നമ്പർ 6 ഇതൊരു വെടിക്കെട്ട് സാധനം. കാരണം അവർ എന്താണ് ഇതങ്ങ് ചോദിച്ചാലും വന്നേക്കരുത്, കമൻറ്റ് ബോക്സിൽ ആരും ചോദിക്കരുത്. എങ്ങനെയുണ്ട്? ഇതുവരെ ഒരു Caladium ഹണ്ടേഴ്സും കണ്ടെത്താത്തൊരു വെറൈറ്റി Caladium. എന്തായാലും അടിപൊളി. ഇത് ഒരു പ്രൈവറ്റ് പുരയിടത്തിലാണ്. മറ്റതൊക്കെ നമ്മുടെ റോഡ് സൈഡിൽ നിന്നൊക്കെ പൊക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർ വരുന്നതിന് മുമ്പ് നമുക്കിത് അങ്ങ് പൊക്കാം. വീട്ടുകാരുടെ അടുത്ത് ചെയ്യാൻ പേടി എന്നാണ് പറഞ്ഞേക്കുന്നതെങ്കിലും ഓക്കെ, യെസ്, Caladium നമ്പർ 6. അപ്പോൾ മച്ചാന്മാരെ, ഒരു അടിപൊളി Plant Hunting ആയിരുന്നു. ഞാൻ സത്യം പറഞ്ഞ് പോയി കഴിഞ്ഞത് വിചാരിച്ചിരുന്നു, ഇറങ്ങിയപ്പോൾ വിചാരിച്ചു കഴിഞ്ഞത് ആകെ ഒന്നോ രണ്ടോ പ്ലാന്റ് കിട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് നിങ്ങളൊന്ന് കൺഫ്യൂഷൻ ആക്കി ഒരു 10 എണ്ണം കിട്ടിയെന്ന് പറയാമെന്ന് പറഞ്ഞായിരുന്നു പോയിരുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ അല്ല, 6 അടിപൊളി Caladium കിട്ടിയിട്ടുണ്ട്. 6 അടിപൊളി Caladium നിങ്ങൾ കണ്ടതാണ്. ഞാൻ ഒന്നുകൂടെ ഈ 6 എണ്ണത്തിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു കലേഡിയങ്ങൾ? ആറെണ്ണം അടിപൊളി ഐറ്റം അല്ലേ? ഈ സത്യം പറഞ്ഞാലേ ഞാൻ പണ്ട് വീട്ടിൽ ആടുണ്ടായിരുന്ന സമയത്ത് ഒരു പിടി തോലൊടിക്കാത്ത ഞാനാണ്. ഇപ്പോൾ പശുവുണ്ട്, പശുവിന് പുല്ലിറക്കാത്ത ഞാനാണ് ഈ Plant Hunting എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും Plant Hunting വിട്ടൊരു കളിയില്ല മച്ചാന്മാരെ. ഇതിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ഷോട്ട് എടുക്കുന്നത് വീട്ടിൽ വെച്ചങ്ങല്ല കേട്ടോ. ഈ ഡിസ്പ്ലേ കാണിച്ചതും നമ്മുടെ തോടിൻ്റെ സൈഡിൽ വെച്ചാണ് കാണിച്ചത്. കാരണം അല്പം ഒരു മഴക്കോൾ വരുന്നുണ്ട്. വീട്ടിൽ ചിലപ്പോൾ മഴയായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ടബാർ പടാറായി പോകും, ഒന്നും കിട്ടത്തില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ പ്ലാന്റ് ഹണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി, ഇത് ബെൽ ബട്ടൺ അല്ല, ഇത് തേപ്പ് രണ്ട്, ഈ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇത്തരത്തിലിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യസമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. This time this is and we signing off.